ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Gallery-യിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിടെ പഴയ വളയൊക്കെ ഇനി നമുക്ക് പുതിയ മോഡലിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പഴയ വള എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പഴയ വള എന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കാത്ത വളകളൊക്കെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് നെറ്റും കുറച്ച് പിന്നെ ഷുഗർ ബീഡ്സും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലത്തെ ചെറിയ കമ്പി വളകളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഗമ്മ് തേച്ചിട്ട് രണ്ട് വളകൾ ഒന്നിപ്പിച്ച് നമുക്കൊന്ന് ഒട്ടിച്ച് വെക്കണം. നമുക്ക് എത്രത്തോളം വീതിയാണോ വലിപ്പത്തിലുള്ള വീ വളകളാണോ ആവശ്യം അതനുസരിച്ച് നമുക്ക് വളകൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നെണ്ണമൊക്കെ ചേർത്ത് വെച്ച് ഇതാ ഇതുപോലെ ഒട്ടിച്ച് കൊടുത്താൽ വളയുടെ വീതി കൂടി കിട്ടും. നമുക്ക് എന്തോരം വീതി വേണോ അതനുസരിച്ച് നമുക്ക് വളകളിങ്ങനെ ചേർത്ത് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണം വെച്ചും മൂന്നെണ്ണം വെച്ചും അങ്ങനെ രണ്ട് സെറ്റ് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം വെച്ച് കൂട്ടി ഒട്ടിപ്പിച്ച് രണ്ടെണ്ണവും പിന്നെ മൂന്നെണ്ണം വെച്ച് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇതാ ഇതുപോലെ വീതി കുറഞ്ഞ് നല്ല നീളത്തിൽ ഞാൻ കുറച്ച് നെറ്റ് മുറിച്ചെടുത്തിട്ടുണ്ട്. നെറ്റിൻ്റെ നീളത്തിനൊന്നും എത്ര അളവൊന്നുമില്ല. നമ്മൾ ഈ വളയുടെ ഈ കോ ഇപ്പോൾ ഇത് ഞാനിപ്പോൾ റെഡ് വള എടുത്തേക്കണം. ഈ റെഡ് വളയുടെ കോട്ടിങ് മാറണ വരെയും, അതായത് നല്ല യെല്ലോ കളറിൽ ഇതാകുന്ന വരെയും നമുക്ക് ഈ നെറ്റ് ഒന്ന് ഇതിനകത്തൊന്ന് ചുറ്റി കൊടുക്കണം. ഞാനിപ്പോൾ യെല്ലോ കളറ് നെറ്റായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം പിന്നെ നമുക്കിത് ഇതിനകത്തേക്ക് ഒന്ന് ഫുള്ളൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് ലെയറായിട്ട് അത് ചുറ്റി കൊടുക്കേണ്ടി വരും. എങ്കിലാണ് നമുക്കിടെ ഈ റെഡ് കളർ ഫുള്ളായിട്ട് മാറി യെല്ലോ കളറിലേക്ക് മാറുള്ളൂ. നമ്മൾ ഉപയോഗിക്കാത്ത വളകളോ അല്ലെങ്കിൽ നമ്മൾ കടയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പഴയ വളകൾ നമുക്ക് കിട്ടും. അപ്പോൾ ആ വളകളൊക്കെ മേടിച്ച് നമുക്കിത് ഇതുപോലെ പുതിയ മേക്ക് ഓവറിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സിനനുസരിച്ചുള്ള വളകളൊന്നും ഇനി കാശ് കൊടുത്തൊന്നും മേടിക്കേണ്ട. നമുക്കിതാ ഇതുപോലെ നമ്മുടെ ഇഷ്ടത്തിനുള്ള കളറിലും ഡിസൈനിലൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാൻ എന്താ ഇവിടെ നെറ്റ് ഫുള്ള് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇനി ഇതാ ഇതിനകത്തേക്ക് ഇതുപോലത്തെ മിററായിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ മിററൊക്കെ നമുക്ക് ഫ്ലിപ്കാർട്ടിലും ഒക്കെ മേടിക്കാൻ കിട്ടും, കടകളിലും മേടിക്കാൻ കിട്ടും കേട്ടോ. ഞാൻ ഇത് മീഷോയിൽ നിന്നാണ് മേടിച്ചത്. എനിക്ക് ഈ പല വലിപ്പത്തിലുള്ള ഒരു പന്ത്രണ്ട് സെറ്റായിട്ടാട്ടോ കിട്ടിയത്. ഞാനത് മേടിച്ചിട്ട് കുറേ ആയി. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പ്രൈസൊന്നും ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല. ഇനി നമുക്കിതാ ഈ മിറർ ഫുള്ള് ഇതിനകത്ത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. നെറ്റിൻ്റെ തുണി തന്നെ വേണമെന്നില്ല. നമ്മളുടെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ഏത് കളർ തുണി ആയാലും, അല്ല കളറും വിട്ട് ഏത് തുണി ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കോട്ടനോ ഷിഫോണോ നെറ്റോ ഏത് തുണി വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ എടുക്കാം. നമ്മൾ ഡ്രസ്സൊക്കെ തയ്ച്ചതിൻ്റെ ബാലൻസ് വരുന്ന തുണി ഇതാ ഇതുപോലെ നമുക്ക് വളകളിൽ ചുറ്റി നമ്മുടെ ആ ഡ്രസ്സിന് മാച്ച് ചെയ്ത കളറിലുള്ള വളകളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇപ്പം മിറർ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബീഡ്സ് ഇതിന് ചുറ്റും ഒന്ന് വെച്ച് തുന്നി കൊടുക്കണം. തുന്നി കൊടുക്കുക, ഒട്ടിച്ചു കൊടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ നെറ്റ് ആയതുകൊണ്ട് തുന്നി കൊടുക്കുക കേട്ടോ. കാരണം നമ്മൾ ഗമ്മ് തേക്കുമ്പോൾ ഗമ്മ് ഫുള്ള് ഈ നെറ്റിൻ്റെ ഉള്ളിലേക്ക് വലിയുകയാണ്. അപ്പോൾ നമ്മൾ ബീഡ്സ് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കൈ എടുക്കുമ്പോൾ മുത്തെല്ലാം നമ്മുടെ കയ്യെ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കുക. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ തുന്നി കൊടുക്കുവാണെങ്കിൽ ആ നെറ്റിനകത്ത് നന്നായിട്ട് ഇരുന്നോളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തുന്നി കൊടുക്കുന്നത്. നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. മറ്റുള്ള തുണിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി എളുപ്പം. തുന്നുമ്പോൾ ഒരുപാട് സമയം പിടിക്കും. ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ പരിപാടി കഴിയും. അപ്പോൾ നമുക്കിതൊന്ന് ഞാനിതെല്ലാം ഇപ്പോൾ തുന്നി എടുത്തിരിക്കുന്നത്. തുന്നുമ്പോൾ കെട്ടിയിട്ട് വേണം തുന്നി കൊടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഒരു നൂല് പൊട്ടിക്കഴിയുമ്പോൾ തന്നെ ബാക്കിയുള്ള മുത്തുകളൊക്കെ ഊർന്നു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ക്ഷമയുള്ളവർ മാത്രം ഈ തുന്നാനായിട്ട് ഇരുന്നാൽ മതി കേട്ടോ. അല്ലാത്തവർക്ക് പറ്റിയ പണിയല്ല, അല്ലാത്തവർ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഈ മിററിൻ്റെ സ്ഥാനത്ത് നമുക്ക് പല വലിപ്പത്തിലുള്ള സ്റ്റോണുകളും പിന്നെ കുന്തൻ സ്റ്റോണും ഒക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ വളയെ നല്ല ഭംഗിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെ ഐഡിയ അനുസരിച്ച് ഏത് രൂപത്തിലും ഭാവത്തിലും നമുക്ക് നമ്മുടെ വളകളെ അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ യെല്ലോയും ഗ്രീനും ഗോൾഡനും ഈ മൂന്ന് കളറുള്ള മുത്തുകളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മൊത്തം ഞാൻ ഈ മിററിൻ്റെ ചുറ്റും ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കുന്നുണ്ട്. കുറേയൊക്കെ ഞാൻ തുന്നി കൊടുത്തു. പിന്നെ നൂല് ഒരുപാട് നീളത്തിലെടുക്കണ്ട, കാരണം നീളത്തിലെടുത്ത് കഴിയുമ്പം ഇതിനകത്തിങ്ങനെ നമ്മളിങ്ങനെ വലിക്കണ സമയത്ത് കെട്ടുകൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ തീരെ തിന്നായിട്ടുള്ള സൂചി എടുക്കാൻ ശ്രമിക്കുക. ഈ പഞ്ചസാര മുത്തായതുകൊണ്ട് തന്നെ നമ്മുടെ സൂചിയുടെ ഉള്ളിൽ കൂടെ കടന്നു വരുന്നില്ല, ഇടയ്ക്ക് അവിടെ സ്റ്റക്ക് ആവുന്നുണ്ട്. അപ്പം വലിയ സൂചിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുത്ത് ഇതിനകത്തൂടെ കടന്നു വരില്ല. അപ്പോൾ അതുകൊണ്ട് ചെറിയ സൂചി എടുക്കണമായിരിക്കും നല്ലത്. പിന്നെ നമുക്കിതൊന്ന് ഇതുപോലെ ഫുള്ളൊന്ന് ഈ മിററിന് ചുറ്റും ഒന്ന് തുന്നി കൊടുക്കാം. കെട്ടുകൂടാതെ ശ്രദ്ധിക്കണം. ഈ നൂല് ഒരുപാട് ലെങ്ത്തിൽ എടുക്കുമ്പോൾ മറ്റൊരു മിററിനകത്തും പിന്നെ ആ മുത്തിനകത്തൊക്കെ ഇങ്ങനെ ഉടക്കിയിട്ട് കെട്ടുകൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ വലിക്കുമ്പോൾ പൊട്ടിപ്പോകും. എനിക്കങ്ങനെ കുറേ പ്രാവശ്യം പൊട്ടിപ്പോയി. അപ്പം പിന്നെ നമുക്കിതൊന്ന് ഫുള്ളൊന്ന് തുന്നിയെടുക്കാം. ഞാൻ ഒരെണ്ണത്തിൽ പച്ച, മഞ്ഞ, ഒരെണ്ണത്തിൽ ഗോൾഡൻ കളറ്, അങ്ങനെ മൂന്ന് കളറും മാറി മാറി ആയിട്ടാട്ടോ തുന്നി കൊടുത്തിരിക്കുന്നത്. കെട്ടുകൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് വേണം തുന്നി കൊടുക്കാനായിട്ട്. ഓരോ മിററിലും കവർ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കെട്ടിയിട്ട് നിർത്തി ആ നൂല് ഞാൻ പൊട്ടിച്ചെടുത്തിട്ട് വീണ്ടും കെട്ടിട്ടായിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നൂല് എവിടെയെങ്കിലും ഒന്ന് പൊട്ടിപ്പോയാൽ ബാക്കി മുത്തെല്ലാം ഊർന്നു പോരും. അപ്പോൾ എല്ലാത്തിൽ നിന്നും മുത്തിങ്ങനെ മൊത്തമായിട്ട് പോരും. അപ്പോൾ ഓരോന്നും തയ്ച്ചതിന് ശേഷം കെട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ നൂല് പൊട്ടിപ്പോയി കഴിഞ്ഞാലും ആ ഒരു ഇതിൽ നിന്ന് മാത്രം മുത്ത് ചാടി പോവുള്ളൂ. അപ്പം നമ്മളിതാ ഒരു വള നടുക്ക് നമ്മളിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഈ വളയാട്ടോ. അപ്പോൾ ഈ വള ഇതാ ഫുള്ള് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് മറ്റേ വളകളും ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിനകത്ത് വേറെ മോ ഡിസൈനുള്ള മിററായിട്ട് ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളെങ്ങനെ തുന്നണമെന്ന് വെച്ചാൽ അതാ ഈ മിററിൻ്റെ നടുക്കിൽ കൂടെ ഓരോ ബീഡ്സ്, ഒരു സൈഡിൽ മഞ്ഞയും ഒരു സൈഡിൽ പച്ചയും, അങ്ങനെയാട്ടോ നമ്മൾ ഇതിനകത്തൊന്ന് തുന്നി കൊടുക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഫുള്ള് കവർ ചെയ്തെടുക്കാം. അപ്പോൾ നൂല് നീട്ടിയിടുമ്പോൾ ശ്രദ്ധിക്കുക, ഉടക്കാതെ. ഇതും വേണമെങ്കിൽ നമുക്ക് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഞാൻ ഇച്ചിരി കൂടിയും ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് തുന്നി തന്നെയാണ് കൊടുക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. സംശയങ്ങളുണ്ടെങ്കിലും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കൂടുതൽ കാണാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം പിന്നെ നമുക്കിത് ഫുള്ളും ഇതുപോലെ ഒന്ന് തുന്നിയെടുക്കാം. രണ്ട് വളയും നമുക്കിതുപോലെ തുന്നിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരെണ്ണം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ വളയും ഇതുപോലെ തന്നെ ഒന്ന് തുന്നി കൊടുക്കാം. ഈ വള നമ്മൾ സൈഡിലും മറ്റേ വള നമ്മൾ സെൻറ്ററിലും ആയിട്ടായിട്ട് ഇടുന്നത്. അപ്പം പിന്നെ ഗമ്മിപ്പോൾ തേച്ചിട്ട് ഒത്തിരി ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇളകി പോരാൻ സാധ്യതയുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഉണങ്ങി എടു കിട്ടണം. അപ്പോൾ ഇതാ നമ്മുടെ വളയെല്ലാം റെഡി ആയിട്ടുണ്ട്. പച്ചയും മഞ്ഞയും തീമായിരുന്നു പറഞ്ഞത്, അതുകൊണ്ടായിട്ട് നമ്മൾ പച്ചയും മഞ്ഞയിലും ഉണ്ടാക്കിയത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള വളകളൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനും അനുസരിച്ചുള്ള ഡിസൈനിലും ഇഷ്ടമുള്ള കളറിലും നമുക്ക് തന്നെ വളകൾ ഉണ്ടാക്കിയെടുക്കാം. അന്യായ വില കൊടുത്തൊന്നും കടയിൽ നിന്ന് ഇനി മേടിക്കണ്ട. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.